അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ജീവിതത്തിൻ്റെ ഒരു വയസ്സ് നമുക്ക് തീർന്നു. മുഹറം മാസം പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന ചില വ്യക്തികൾക്ക് ഒരു ചെറിയൊരു മറുപടി എന്നോണം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. മുഹറത്തിനെ പറ്റി പറഞ്ഞത് അഫ്ളലു സിയാമി ബാദ റമദാൻ സഹറുല്ലാഹിൽ മുഹറം ഔകമാ. റമദാനിൻ്റെ ശേഷം ഏറ്റവും ഉത്തമമായ നോമ്പ് അള്ളാഹിൻ്റെ മാസമായ മുഹറമാകുന്നുവെന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. അത് എന്ത് നോമ്പനുഷ്ഠിക്കണം എന്ന് മുഹറം 10-ന്. ഈ മുഹറം 10 ഇന്ന ദിവസമാണെന്ന് നമുക്ക് എങ്ങനെ ബോധ്യപ്പെടും? അത് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. മാസം കണ്ടതിന് വേണ്ടി നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, മാസം കണ്ടതിന് വേണ്ടി നോമ്പ് മുറിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ പെരുന്നാൾ. അഥവാ നിങ്ങൾക്ക് മേഘം മറയിട്ടു, മാസം ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ട്, മേഘം മറയിട്ടു, എന്നാലും എന്ത് ചെയ്യണോ, നിങ്ങൾക്ക് മാസത്തെ കണ്ടു എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ മാസമുണ്ട്, മുകളിലുണ്ട്, ഭൂതക്കണ്ണാട ചെറുതിനെ വലുതാക്കി കാണുന്ന കണ്ണാട വെച്ച് നോക്കി. മാധ്യമങ്ങളെ ഇബാദത്തുകളിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇബാദത്തുകളുടെ യഥാർത്ഥ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച മാർഗത്തിനോട് പിൻപറ്റില്ല. എങ്ങനെയാണോ നബി നിസ്കരിച്ചത്, എങ്ങനെയാണോ നോമ്പ് പറ്റത്, എങ്ങനെയാണോ ഖുത്ബ ഓതിയത്, ഇതൊക്കെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. റസൂലുള്ളാഹി മലയാളത്തിൽ ഖുത്ബ ഓതിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇത്തിബാ, ഇത്തിബാട് കൂടെ ഇരിക്കണം. അപ്പോൾ ഇന്ന ദിവസമാണ് മുഹറം 10 എന്ന് തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ്? നമുക്കിപ്പോൾ കാണാനൊന്നും കഴിയില്ല. അപ്പോൾ ആ നാട്ടിലെ ഖാദിമാർ എന്താണ് ഉറപ്പിച്ചത് അതിൻ്റെ പിന്നാലെ കൂടുകയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു ഷേഖിനെ കണ്ടുപിടിച്ച് കണ്ട് അയാളെന്താ പറയണത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടല്ല. നമ്മളേതൊരു മഹല്ലിലാണോ ഉള്ളത് ആ മഹല്ലത്തിലെ ഖാദി എന്ത് തീരുമാനിച്ചു അതാണ്. അത് രണ്ട് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഖാദിനെ വിശ്വാസമുള്ളൂ, ആ ഖാദിനെ വിശ്വാസമില്ല. അങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവനെ വിശ്വാസമുള്ള വിശ്വാസയോഗ്യരായ ആളുകൾ ആരാ പറയുന്നത് ചെയ്യാതെ അംഗീകരിക്കാം. ഇതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടിയില്ല. ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരേതാ? ഇത് റമദാനിനൊന്നുമല്ല, മുഹറത്തിലാണ്. മുഹറം നോമ്പ് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അതൊരു സുന്നത്താണ്. നോൽമ്പ് നോൽക്കാത്തവനാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ. മുഹറം മാസത്തിലെ നോമ്പ് മുഹറം 9-നും 10-നും നോൽമ്പ് നോൽക്കാത്ത ആൾക്കാർ ചിലപ്പോൾ രോഗം കാരണമായിട്ടോ മറ്റുള്ളതായിട്ടോ അല്ലെങ്കിൽ തീരെ നോൽമ്പ് പറ്റിയില്ല, എന്നാലും അവർ കുറ്റക്കാരനൊന്നുമല്ല. സുന്നത്തന്നെ ചെയ്താൽ കൂലിയുള്ളതും പക്ഷേ ശിക്ഷയില്ലാത്തതാണ്. പക്ഷേ ഇത് ശക്തിയായ സുന്നത്താണ്, റസൂലുള്ള പഠിപ്പിച്ചതാണെന്നുള്ള ആൾക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് സുന്നത്ത് നിസ്കാരം, സുന്നത്ത് നോമ്പൊക്കെ. ഈ കാര്യത്തിലൊക്കെ എന്താണ് നമ്മുടെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമായിട്ട് കണ്ട് തർക്കിക്കുന്നത് ഒട്ടും യോജിച്ചതല്ല എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്നാണ് ഈ തോന്നിയത് നിങ്ങളെ ഖാദി, നിങ്ങൾ വിശ്വസിക്കുന്ന ഖാദി അദ്ദേഹം എന്നൊക്കെയാണ് ഉറപ്പിച്ചെങ്കിൽ ആ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ മറ്റുള്ളവർ അവർക്ക് വിശ്വാസയോഗ്യമായവർ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ, അതിന് വിമർശിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. മറ്റുള്ളവരെ കാര്യം നോക്കാൻ ഇന്ന ആരെ ഏൽപ്പിച്ചത്? ഓരോരുത്തർക്കും അവൻ്റെ കാര്യം, അവൻ്റെ ഇബാദത്ത് എങ്ങനെ ശരിയാക്കണം. അങ്ങനെയാണെങ്കിൽ മഹല്ലിലൊക്കെ എന്തൊക്കെ നമ്മൾക്ക് ശരിയാകാത്ത മറ്റവർക്ക് ശരിയാണെന്ന് ഈ തീരുമാനിക്കാൻ എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എത്ര എത്ര മഹല്ലുകൾ ഇപ്പോൾ നമുക്കറിയാലോ. വഹാബി പ്രസ്ഥാനം അവരെ ഖുത്ബ നമുക്ക് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് നമ്മൾ വേറെ പള്ളിക്ക് പോകും. എൻ്റെ വിശ്വാസത്തിൽ ഈ പള്ളിയിലെ ഖുത്ബ ശരിയല്ല എന്ന് വെച്ചാൽ ഉള്ളിടത്തേക്ക് പോകില്ല നമ്മൾ. അപ്പം അതുപോലെ തന്നെ എല്ലാ വിഷയം ദീനിൻ്റെ കാര്യം ഇടുങ്ങിയതല്ല. എല്ലാവരും പറയുന്നത് എന്താണ്? അവരവർ വിശ്വസിക്കുന്നത് അവർ സത്യമാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഇതിലൊന്നും ഭാവക്കാതെ നമ്മൾക്ക് ചർച്ചാ വിഷയം ചെയ്യേണ്ട നല്ല നല്ല വലിയ വലിയ കാര്യങ്ങളുണ്ട്, കാര്യത്തിനോട് അടുക്കേണ്ട കാര്യങ്ങളുണ്ട്. മരണം, മഹ്ശറ, ഹിസാബ്, ഇതൊക്കെ നമുക്ക് വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. എന്നപോലെ അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ, ഇബാദത്തിൻ്റെ കുട്ടൻസ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്. ഇതുപോലെയാണ് ഞാൻ മനസ്സിലാക്കി. ഇതുപോലെ അല്ല എന്ന് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമ്മൾ ചെറിയ കാര്യത്തിൽ വയ്യിൽ തുപ്പി ചെയ്തുണ്ടാക്കാറുണ്ട്. ഈ സിദ്ധാന്തം നമുക്ക് ഉണ്ടാക്കരുത്. ഒരു വിഭാഗത്തിനോടുള്ള എതിർപ്പ് കാരണം എന്താ വരുത്? അവരെ വലായജിരമനക്കും ഷനാനു ഖൗമിൻ അല്ലാ തഅദിലു എഴുതിലോ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അവരെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല എന്നതിൻ്റെ സാരാർത്ഥം. ഒരു സമൂഹത്തിനോടുള്ള എതിർപ്പ് നീതിപരമായിട്ടാവണം അവനോട് പെരുമാറേണ്ടത്. ഏതിലോ എന്നാണ് അവസാനം പറയേണ്ടത്. നീതി ബോധത്തിൽ നിന്ന് ഒഴിവാകരുത്, അവനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. നമ്മളെന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അനുസരണമുള്ളവനാണ്. ആരനുസരിക്കണം, എന്തനുസരിക്കണം, ഇതൊക്കെ ഇസ്ലാം നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു ഉസ്താദിനെ അംഗീകരിക്കുകയാണെങ്കിൽ ആ ഉസ്താദ് വിശ്വാസയോഗ്യനാണെങ്കിൽ ആ ഉസ്താദ് പറഞ്ഞ എന്താണെന്ന് ഞാൻ അംഗീകരിക്കുള്ളൂ. മറ്റുള്ളവർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ തന്നെ എല്ലാവരും. എന്നാൽ ഇങ്ങനെ നിൽക്കുന്നൊരു സമൂഹത്തിൽ ഒരു വീട്ടിൽ തന്നെ രണ്ട് നോമ്പ് രണ്ട് പെരുന്നാളും ഒക്കെ വരുന്ന സന്ദർഭം ഇപ്പോൾ നമുക്ക് വരികയാണെങ്കിൽ അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ. നമ്മൾക്ക് ഇഖ്തിയാർ എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കാനുള്ളൊരു ഇഖ്തിയാർ അത് അള്ളാഹ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അള്ളാഹ് ചെയ്യണമല്ല എന്ന ഇഖ്തിയാർ പറഞ്ഞിട്ടൊന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കുണ്ടും കുഴിയുള്ള റോഡ്, ഇങ്ങേപ്പുറത്തൊരു നല്ല റോഡും. അപ്പോൾ ഈ കുണ്ടും കുഴിയുള്ള റോഡിൽ കൂടെ പോയാൽ അവന് ഗർത്തത്തിലേക്കാണ് പോകുക, വലിയ കുഴിയിലേക്ക്. മറ്റേലേക്കും ഏതായാലും അള്ളാഹ് വിധിച്ചാൽ അള്ളാഹ് കണക്കാക്കിയല്ല പറഞ്ഞിട്ട് കുണ്ടും കുഴിയുള്ള റോഡ് കൂടെ നമ്മൾ പോലെ അങ്ങോട്ട് തിരിയും. ഇവനറിയാം എന്ത് അയക്ക് പോയാൽ കുണ്ടില്ല, ഇങ്ങോട്ട് പോയാൽ കുണ്ടിലാവില്ല എന്നപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. അതിനാണ് നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കാനുള്ള ഒരു പക്വത അള്ളാഹ് നമുക്ക് തന്നത്. ഏതായാലും വിവാദമില്ലാതെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹ് അതർഹിക്കുന്ന രൂപത്തിൽ നിറവേറ്റാനും സ്വാലിഹായി ജീവിച്ച് മരിക്കാനും ഒരാളെയും ആക്ഷേപിക്കാതെ എല്ലാവരും എല്ലാ പണ്ഡിതന്മാരും ഇഷ്ടപ്പെട്ടുകൊണ്ട്, എല്ലാ ഗ്രൂപ്പിലെ പണ്ഡിതന്മാരും എല്ലാ സംഘടനേൻ്റെ പണ്ഡിതന്മാരെ രക്ഷപ്പെട്ടുകൊണ്ട്, കള്ളത്തെരീക്കത്ത് ഇപ്പം നമുക്കറിയാലോ, കോരൂർ തെരീക്കത്ത്, കുരുവട്ടൂരി തെരീക്കത്ത്, ഇങ്ങനത്തെ കള്ളത്തെരീക്കത്തുകളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അങ്ങനത്തെ തെരീക്കത്ത്, കള്ളത്തെരീക്കത്തുകൾ തൊട്ടും വഹാബി, മൗദൂദി, ജൂത ക്രിസ്ത്യാനിയായി പോവുക എന്നതുപോലെ തന്നെ യുക്തിവാദിയായി പോവുക, ഇതിന് തൊട്ടൊക്കെ റബ്ബ് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഈമാനോട് കൂടി പിന്തിരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.